ിഷാമുള്ള മലരെ ഇണയായി വരുമോ കിനാവിൻ്റെ കുടിൽ ഒരിടം എനിക്കായി തരുമോ നിമ്മിൽ

അല്ല അതാണ് നമുക്ക് ഏറ്റവും ഭയങ്കര അതിൻ്റെ സന്തോഷം ഏഹ് നമ്മളെ കുട്ടി പാടിയിട്ട് അത് പിന്നെ വേറെ ആൾക്കാര് വിളിച്ചാണ് പറയുമ്പോൾ അങ്ങനാണെങ്കിലും നമുക്കതില ഏറ്റവും സന്തോഷം അതാണ് അതിന്റെ ഏറ്റവും അങ്ങനെ എത്രയോ ആൾക്കാര് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് പതിനാല് പിന്നിട്ടേ സ്മരണ അപ്പോൾ ഞാൻ ഇന്നലെ മലപ്പുറം ജില്ലയിലെ പാണക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഞാനിവിടെ വരാനുള്ള കാരണം അതല്ല ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമിലൂടെ ഒറ്റ പാട്ട് കൊണ്ട് വൈറലായ ഒരു മുഞ്ചത്തിക്കുട്ടിയെ കുട്ടിയെ നിങ്ങൾ പരിചയപ്പെടുത്താനാട്ടോ സത്യം പറഞ്ഞാൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല ആൾ ഭയങ്കര വൈറലായി നിൽക്കുന്ന ഒരു മുഞ്ചത്തിയാണ് ആളെൻ്റെ കൂടെ ഉണ്ടായാൽ കാണിച്ചതാവാ അപ്പോൾ ഇതാണ് ആൾട്ടോ പേര് ഷഹ്മ ഷഹമല്ലേ ശരിക്കും ഈ പാണക്കാട് എവിടെയാണത് ഞങ്ങളെ പാണക്കാട് പട്ടർക്കടവ് പട്ടർക്കടവ് പേര് ആ ഈ പേര് ആ ഞാൻ കൊറേ വീഡിയോയിൽ പാണക്കാട് കണ്ടോണ്ട് ചോദിച്ചതാട്ടോ അല്ല പട്ടർക്കടവ ഓക്കെ അപ്പോൾ ഷഹ്മ നിന്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എവിടെ നോക്കിയാലും നിന്റെ വീഡിയോ അപ്പോൾ എന്താ സംഭവം അത്രയും ആൾക്കാർ കണ്ട് വൈറലായി അങ്ങനെ നമുക്കൊരാള് റിക്വസ്റ്റ് ചെയ്താണ് ഈ ഒരു മോളെ നമ്മളെ വീഡിയോയില് കൊണ്ടുവരാൻ പറ്റില്ല കേട്ടോ അപ്പൊ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത പോലെ തന്നെ ആളെ കൂട്ട് വന്നിട്ടുണ്ട് അപ്പോ പാട്ട് എന്ന് പറയുന്ന ഒരു വ്യത്യസ്തമായ ശബ്ദത്തിന് ഉടമയാണ് കേട്ടോ അതുപോലെ തന്നെ നല്ല എന്താ പറയാ അതിലുള്ള കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിരിക്കും അത് മാത്രമല്ല നല്ല ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലിയും കൂടിയാണ് ചെയ്യുന്നേ അപ്പൊ േ അത് മാത്രല്ല അതിന്റെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാനും എല്ലാരും

ഉപ്പേണ്ുമി ഓക്കെ ഒരുപാട് സപ്പോർട്ടാണ് രണ്ടുപേരും ഒരുപാട് സപ്പോർട്ടാണ് വീട്ടിലുള്ള എല്ലാരും സപ്പോർട്ടാണ് ഞാൻ ചോദിക്കട്ടെ ക്ഷേമന്റെ പാട്ട് കേട്ടപ്പോ ഭയങ്കരമായി അപ്പൊ ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഒരു പാട്ടുകാർ കലാകാരന്മാരുണ്ടാവും ആരും പാടില്ല അങ്ങനെ ഒരാളൊക്കെ പാടുമല്ലോ എനിക്ക് ഇല്ല പാട്ട് ഞാൻ പാടില്ല പക്ഷെ നമുക്ക് പാട്ടിനോട് നല്ല താല്പര്യാണ് ചെറുപ്പം മുതലേ പിന്നെ ഈ ഗാനമേള മറ്റൊക്കെ ഉണ്ട് നമ്മള് കാണാൻ പോലും അങ്ങനെ പാട്ടിനോട് നല്ല താല്പര്യമാണ് അല്ലാതെ പാട്ട് പാടാൻ എനിക്ക് അറിയില്ലേ നമുക്ക് നോക്കാം അപ്പൊ എന്തായാലും ഞാൻ പറയട്ടെ ഇപ്പൊ ഷെഹ്മന്റെ വീഡിയോ എനിക്ക് ഒരാള് എന്റെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് അയച്ചിരുന്നാണ് ഇവിടെ വീടിനു മുമ്പിൽ കൊണ്ടുവരണം പറഞ്ഞിട്ട് അപ്പോ പാട്ട് കണ്ടപ്പോഴും ഇവിടെ ആ ഒരു റിയാക്ഷൻസ് ഒക്കെ അധികം ആയിട്ട് ഇങ്ങനെ കാരണം എന്താ അവൾക്ക് പിന്നെ ഇഷ്ടപ്പെട്ട പാട്ടാണെങ്കിൽ അവള് എളുപ്പം പഠിക്കും അവൾക്ക് എങ്ങനെയെന്ന് വെച്ചാൽ പിന്നെ ഭയങ്കര കടുപ്പുള്ള പാട്ടുകളുണ്ടല്ലോ അതാണ് അവൾക്ക് സ്പീഡുള്ള പാട്ട് അതാണ് അവൾക്ക് അതാണ് അവൾക്ക് താല്പര്യം അതാണെങ്കിൽ അതൊക്കെ അവള് പെട്ടെന്ന് പഠിച്ചെടുക്കും അവൾക്ക് ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തില്ലേ ർശന കുട്ടികുപ്പായ കുട്ടികുപ്പാതില് ഭയങ്കര സന്തോഷം ഉണ്ട് അങ്ങനെ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ കഴിയും ഞാൻ കരുതി അങ്ങനെ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാല് വളരെയധികം സന്തോഷമുണ്ട് ഞാൻ ഏത് പാട്ട് കേട്ടാണോ നൂറാറ്റൽ തങ്ങളെ സ്മരണകളിരമ്പുന്ന നബി തിരുമേനി തൻ പാർഷമേറ്റ നൂറാറ്റൽ തങ്ങൾ സ്മരണകളിരമ്പുന്ന നബി തിരുമേനി തൻ സ് സ്നേഹത്തിൻ പ്രവാഹമായ നിനക്കാത്ത സ്നേഹത്തിൻ പ്രവാഹമായ നി പുണ്യകേഹം കണ്ടിടണം നട്ടുന ചിൻ്റെ കിനാവുകൾ പൂക്കുന്ന പോക്കുന്ന മക്ക മദീന കാണ ാണ് ലയിട്ട് അതെ നമ്മളാ ഫീല് ഉൾക്കൊണ്ട് പാടുമ്പോ ആ വരികളൊക്കെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് പാടുമ്പോ അങ്ങനെ ലയിക്കാൻ കഴിയും അപ്പൊ ഞാൻ ചോദിക്കട്ടെ പാട്ട് ആ പോ ഞാൻ മലപ്പുറത്ത് മേഫിൽ മാപ്പിള കല അക്കാദമിയിലെ ഹമീദ് മാഷിന്റെ കീഴിൽ പഠിക്കുന്നുണ്ട് പിന്നെ അതുപോലെ തന്നെ മഞ്ചേരി അഷ്റഫ് ഖാന്റെ അവിടെ ഹാർമോണിയം പഠിക്കുന്നുണ്ട് പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിലി മെമ്പർ മെമ്പറായ എന്താ ഹമീദാക്ക എനിക്ക് എല്ലാത്തിനും സപ്പോർട്ടായിക്കാണ്ട് എല്ലാ പാട്ടും പഠിപ്പിച്ചു തരുന്നതും ഹമീദാക്കാണ് ഷെഹ്മ അബ്ദുള്ള ാണ് അപ്പോ പാട്ടൊക്കെ ആണ് റിയാലിറ്റി ഷോയിലൊക്കെ ഈ പ്ലാറ്റ്ഫോമിൽ എത്താൻ കഴിഞ്ഞതിൽ വളരെ അധികം സന്തോഷമുണ്ട് എല്ലാവരും സപ്പോർട്ട് കാരണമാണ് എത്താൻ കഴിഞ്ഞത് ഒരുപാട് പേര് സപ്പോർട്ട് ആ ഒരുപാട് പേര് സപ്പോർട്ട് ഉണ്ട് നാട്ടുകാരായാലും ആ വോയിസ് അടിപൊളിയാണെന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നല്ല ഗിഫ്റ്റഡ് വോയിസ് ആ എല്ലാരും പറഞ്ഞിട്ടുണ്ട് അവളെ വ്യത്യസ്തമായ പാട്ടിലുണ്ടാവല്ലോ അതിപ്പോ അവള് വൈറലാക്കിയ ഇനി ഇവളെ ഇത് എത്രത്തോളം മറ്റുള്ള പാട്ടിലാൻ പറ്റുള്ളൂ അപ്പോ ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിട്ട് കുറച്ച് വെറൈറ്റി പാട്ടില് മാപ്പിള പാട്ടാണോ ഉദ്ദേശിക്കുന്നത് അല്ല പാടും പാടും എല്ലാം ഞങ്ങൾക്ക് ഒരു മാപ്പിള പാട്ട് കൊണ്ട് വേണം പോകണവർ പതിനാല് നൂറ്റാണ്ട് കാലങ്ങൾ പിന്നിട്ട പാവന സ്മരണകൾ കാതാരമല്ലോ പതിനാല് നൂറ്റാണ്ട് കാലങ്ങൾ പിന്നിട്ട പാവന സ്മരണകൾ കാതാരമല്ലോ കാണാൻ മക്കത്ത് ഞങ്ങളെ ഓ സൂപ്പർ ആ പാട്ടിങ്ങനെ കേൾക്കുമ്പോഴേ മക്കങ്ങനെ മുമ്പിൽ നിൽക്കുമ്പോഴും ഫീൽ ചെയ്യാം നല്ല അടിപൊളി നല്ല വോയിസ് ആണ് സൂപ്പർ വോയിസ് ആണ് അപ്പൊ ഈ വോയിസ് ഇങ്ങനെ നിലനിർത്താൻ വേണ്ടിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അങ്ങനെയൊന്നും ഇല്ല നമ്മള് ഈ തണുത്ത സാധനങ്ങളൊന്നും കുടിക്കലില്ല കാരണം പെട്ടെന്ന് ജലദോഷം ശബ്ദം പോകും അങ്ങനെയൊക്കെ ആ ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടാണ് എല്ലാരായാലും ഇപ്പൊ ഞാന് ഹൈസ്കൂളിലെത്തി എട്ടിലാണ് അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം യു പിന്നു ാണെങ്കിലും ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന പോലെയൊക്കെ പിന്നെ ഇപ്രാവശ്യം കലോത്സവം തുടങ്ങണു എന്നാലും എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ് ഒരു ആ പാട്ടിനും മറ്റൊരാളെ വായോണ്ട് കേൾക്കുമ്പോഴുള്ള ഫീലിംഗ് പറയാൻ പറ്റുമോ അല്ല അതാണ് നമുക്ക് ഏറ്റവും അതിൻ്റെ സന്തോഷം നമ്മളെ കുട്ടി പാടിയിട്ട് അത് പിന്നെ വേറെ ആൾക്കാർ വിളിച്ചുകൊണ്ട് പറയുമ്പോൾ അങ്ങനെയാണെങ്കിലും നമുക്കതില് ഏറ്റവും സന്തോഷം അതാണ് അതിൻ്റെ ഏറ്റവും അങ്ങനെ എത്രയോ ആൾക്കാർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് കൊടുക്കുമ്പോൾ നമ്മളിതൊക്കെ വിട്ടുകൊടുക്കുമ്പോൾ ഇത് കണ്ടിട്ട് വിളിക്കുമ്പോൾ എത്രയോ ആൾക്കാർ വിളിക്കലുണ്ട് നല്ല ഉഷാറായിരിക്കണോ നല്ല നല്ല ശബ്ദാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെ വീട്ടില് എങ്ങനെ അതോ വീട്ടില് വീട്ടിൽ ചെറുതായിട്ട് നല്ല ഉഷാറാണ് അവിടെ അതെല്ലാം ഞാൻ എല്ലാ സോങ്ങും പാടും ഞാനൊരു ഹിന്ദി പാട്ട് പാടട്ടെ कुछ भी नहीं तेरी मेरी कहानी है एक प्यार का है, मौजों की रवानी है जिंदगी और कुछ भी नहीं तेरी मेरी कहानी है एक ഞാൻ ഇപ്പൊന്നും പറയല്ല ഞാൻ ചോദിക്കട്ടെ ഈ മാപ്പിളപ്പാട്ട് മലയാളം ഹിന്ദിക്ക് വരുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഇല്ല ഒരിക്കലും ഇല്ല ഹിന്ദിക്ക് വരുമ്പോ നമുക്ക് ഭാഷേന്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ട് അല്ലാതെ വേറെ ഒന്നുമില്ല ഭാഷ ശരിക്കും ഹിന്ദി സംസാരിക്കാൻ പറ്റുമോ അത് കേട്ടാണ് കേട്ടാണ്ട് പിന്നെ വീട്ടിന്ന് ഇപ്പൊ പറഞ്ഞുതരും ഇങ്ങനെ ശ്രുതി പോകണെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് പറഞ്ഞിട്ടുണ്ട് ആ പഠിച്ചു വെച്ചിട്ടുണ്ട് ഒരുപാട് സപ്പോർട്ട് ഒരുപാട് കമന്റ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എന്താ കൊറേ ആൾക്കാർ പറഞ്ഞു ചെയ്തു നല്ല വോയിസ് ആണ് അതുപോലെ തന്നെ നല്ല ആലാപനാണ് എന്നൊക്കെ കൊറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ആ അപ്പോ അല്ലോട് ഭയങ്കര നന്ദി അറിയിക്കണം അപ്പോൾ സ്ഥലം അത് എന്താ പറയാ വേറൊരു സോക്കേസ് അപ്പുറത്തേക്ക് പോലെ കോലകാണ്ട് കാരണം ഒക്കെ രണ്ടു മൂന്നിലേറെ ഒച്ചക്കാണ് വേറെ പ്രോഗ്രാമില് ഫൈനൽ എത്തിട്ട് പാടാൻ പറ്റില്ല ആ ഇപ്പൊ ഒരു എം സി വി ചാനലിന്റെ പിന്നെ കസവ് തട്ടെന്ന റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നു അതിലോട് ഫൈനലിസ്റ്റ് ആയിരുന്നു പക്ഷെ ഇപ്പൊ ഈ പിന്നെ കുട്ടിക്കുപ്പായത്തില് ആയതുകൊണ്ട് വേറെ പ്രോഗ്രാമിലൊക്കെ നമുക്ക് പങ്കെടുക്കാൻ പാടില്ലല്ലോ അതുകൊണ്ട് ഫൈനലിൽ ില്ല സപ്പോർട്ടേഴ്സും നിങ്ങൾ ഇത്രയും സാധനങ്ങൾ ഇവിടെ പാടി റിയാലിറ്റി വേറെ റിയാലിറ്റി ഷോ ഉണ്ട് ഇതിലൊക്കെ പിന്നെ ഫസ്റ്റ് റണ്ണർ അപ്പാണ് അവള് വീട്ടില് ആള് നല്ല അടിപൊളിയും പറഞ്ഞു കഴിഞ്ഞു നല്ല സപ്പോർട്ടും തരുന്നുണ്ട് അതെല്ലാതെ നമുക്ക് വീട്ടിൽ നിന്ന് വറ്റാനും തരുന്നുണ്ടോ ആ ഉണ്ട് കാക്കിന്റെ അകത്തൊക്കെ നല്ല സപ്പോർട്ടാണ് െമുല്ല മലരം ആ എന്റെ ഫാമിലിയിലെ എന്റെ പാട്ട് ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട് അവർക്ക് വേണ്ടി ആണ് കിനാവിൻ്റെ കുടിലിൽ ഒരിടം എനിക്കായി തരുമോ ഈശാമുള്ള മലരെ ഇണയായി വരുമോ കിനാവിൻ്റെ കുടിലിൽ ഒരിടം എനിക്കായി തരുമോ നിമ്മിൽ മയം ിൽ പതുക്കി മധുര മലരം വന്നോറിയും നിന്റെ നിറഞ്ഞ പേര് ശത്തിശല് പണിതോരു മഹർന്നണീക്കാൻ വരട്ടെ ഞാൻ ഓ മലേ ഓർത്തു ഞാൻ നീറി നിൽക്കുകയാണ് ജനിക്കായി തരുമോ